ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ചെയ്തെടുത്ത ഒരു മെറ്റൽ സ്റ്റെയർ കേസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഡബിൾ സൈഡ് സ്ട്രിങ് വെച്ചിട്ടുള്ള ഒരു മെറ്റൽ സ്റ്റെയർ കേസാണ്. ഇത് നമ്മളിപ്പോൾ നിലവിൽ വുഡ് വർക്കും കൂടി കഴിഞ്ഞ് ഫിനിഷിംഗ് സ്റ്റേജിലോട്ട് കടക്കുന്ന സ്റ്റേജാണ്. ഇനി ഫൈനൽ പോളിഷിങ്ങും ഫൈനൽ പെയിൻറ്റിങ്ങും മാത്രമാണ് ഇതിൽ ബാലൻസ് ഉള്ളത്. അത് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഫൈനൽ സ്റ്റേജിലൊക്കെ ആയിട്ട് ക്ലയൻറ്റ് സ്കോപ്പിലായിട്ട് ക്ലയൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് കാണിക്കാന്നുള്ളതാണ്. സ്റ്റെയർ കേസ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഡബിൾ സ്ട്രിങ് ആയിട്ടാണ്. ഡബിൾ സ്ട്രിങ് സൈഡ് രണ്ട് സൈഡിലൂടെ സ്ട്രിങ് കൊടുത്തിട്ടുള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും നോക്കാം. ഫസ്റ്റ് നമുക്ക് സ്ട്രക്ചറിനെ കുറിച്ച് പറയാം. രണ്ട് സൈഡിലൂടെ കൊടുത്തിരിക്കുന്ന സ്ട്രിങ് ആണ് നമ്മൾ പറഞ്ഞു. സൈഡിൽ ഈ ഒരു സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് മെറ്റലിന്റെ എം എസിന്റെ പ്ലേറ്റ് ആണ്. എം എസിന്റെ രണ്ട് പ്ലേറ്റ് ഇവിടെ നമ്മൾ ടെൻ എം എമ്മിന്റെ ഒരു പ്ലേറ്റും അതുപോലെ ഔട്ടറിൽ നമ്മൾ സിക്സ് എം എമ്മിന്റെ ഒരു പ്ലേറ്റുമാണ് കൊടുത്തിട്ട് അത് ഫാബ്രിക്കേറ്റ് ചെയ്ത് ബോക്സ് ആക്കി എടുത്തിരിക്കുകയാണ് ഇവിടെ ഈ സൈഡിൽ. അതേ മെത്തേഡ് തന്നെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. വൺ സൈഡ് ടെൻ എം എമ്മിന്റെ ഒരു പ്ലേറ്റും ഓപ്പോസിറ്റ് സൈഡ് സിക്സ് എം എമ്മിന്റെ ഒരു പ്ലേറ്റും. ഇങ്ങനെ കൊടുക്കാൻ കാരണം ഇതിന്റെ സ്ട്രക്ചർ ഡിസൈൻ ചെയ്തത് ആ രീതിയിലായിരുന്നു. ശരിക്കും നമുക്ക് ആവശ്യമുള്ളത് ഒരു ഫോർ പ്ലസ് ഫോർ ഒക്കെ മിനിമം കൊടുത്താൽ മതി എന്നുള്ളതാണ്. നാല് എം എമ്മിന്റെ ഒരു പ്ലേറ്റ് വൺ സൈഡും ഫോർ എം എമ്മിന്റെ നാല് എം എമ്മിന്റെ തന്നെ ഒരു പ്ലേറ്റ് ലെഫ്റ്റ് രണ്ട് ഇപ്പുറത്തെ സൈഡും കൊടുത്തിട്ട് അത് ഫാബ്രിക് സ്റ്റെപ്പിൽ കൊടുത്തിരിക്കുന്നതും എം എസിന്റെ പ്ലേറ്റ് ആണ്. അത് ടെൻ എം എമ്മിന്റെ പ്ലേറ്റുകളാണ് നമ്മൾ സ്റ്റെപ്പിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കത് ഒന്ന് കാണാം. ഇതില് നമ്മൾ ഫസ്റ്റത്തെ ഈ ഒരു ഫ്ലൈറ്റിൽ നമുക്ക് വരുന്ന ഈ സ്റ്റെപ്പിന്റെ വുഡ് ഇതിപ്പോ പാനലിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് ഓൾറെഡി നമ്മൾ ചെയ്തപ്പോൾ ടെൻ എം എമ്മിന്റെ ഒരു ഫുൾ പ്ലേറ്റ് ഇതിൽ രണ്ട് സൈഡിലും വെൽഡ് ചെയ്തിട്ടാണ് ഈ സ്റ്റെപ്പ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഈ സ്ട്രിങ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് നമ്മൾ ചുമരിനെല്ലാം ബോ ഹോൾ ചെയ്തിട്ട് ബോൾട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന സിസ്റ്റത്തിലാണ് ഈ ലെഫ്റ്റ് സൈഡത്തെ സ്ട്രിങ് പിടിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പിന്നെ വെൽഡ് ചെയ്തിട്ട് ഈ ഒരു സ്ട്രിങ് ഡയറക്റ്റ് ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഹാൻഡ് റെയിലിന്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രത്യേകം നല്ല ഒരു ഡിസൈന് തന്നെയാണ്. സാധാരണ ഇങ്ങനത്തെ സ്റ്റെയർ കേസിന് ഗ്ലാസ് ഹാൻഡ് റെയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഡിസൈൻ ഈ മെറ്റലിന്റെ റൗണ്ട് റാഡ് വെച്ചിട്ട് ടെൻ എം എമ്മിന്റെ റൗണ്ട് വെർട്ടിക്കലി വെച്ചിട്ടുള്ള ഈ ഒരു ഡിസൈൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ വെർട്ടിക്കലി ഉള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് മിനിമം ഗ്യാപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. വെറും ഏഴ് സെന്റിമീറ്റർ ആണ് നമ്മളിവിടെ ഗ്യാപ്പുകൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ടോപ്പ് ഫിക്സിങ്ങിൽ ആണ് നമ്മൾ ഇതൊക്കെ വെൽഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലാണെങ്കിൽ നമ്മൾ സൈഡ് ഫിക്സിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം മാക്സിമം നമുക്ക് ഈ ഒരു സ്പേസ് കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്ര ഇത്തരത്തിൽ സ്റ്റെയർ കേസുകൾ നിങ്ങൾ മെറ്റൽ സ്റ്റെയർ കേസുകൾ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ഇതിന് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സ്ട്രിങ്ങിന്റെ കാര്യത്തിൽ തന്നെയാണ്. ഈ ഒരു സ്പാന് ഇവിടെ നമുക്ക് ഏകദേശം പന്ത്രണ്ട് സ്റ്റെപ്പ് പതിമൂന്നോളം സ്റ്റെപ്പ് ഇവിടെ വരുന്നുണ്ട്, ഈ ഒരു സ്പാനിൽ വരുന്നുണ്ട്. ഈ ഭാഗത്തോട്ട് വരുമ്പോൾ നമുക്ക് ആറ് സ്റ്റെപ്പ് മാത്രമേ വരുന്നത്. അപ്പൊ ഈ ഒരു സ്പാനിനനുസരിച്ചാണ് ശരിക്കും ഈ ഒരു സ്ട്രിങ്ങിന്റെ തിക്നെസ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ഇത്രയും സ്പാൻ വരുന്ന സമയത്ത് ഏറ്റവും മിനിമം നിങ്ങൾ ഫോർ പ്ലസ് ഫോറിന്റെ പ്ലേറ്റ് എങ്കിലും ഉപയോഗിച്ചിട്ട് ഇത് ഫാബ്രിക്കേറ്റ് ചെയ്യണം ഈ ഒരു രീതിയിലുള്ള സ്റ്റെയർ ആണെങ്കിൽ. ഈ സ്പാൻ കുറയുമ്പോൾ തിക്നെസ് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ മിനിമം നിങ്ങൾ ആ ഒരു തിക്നെസ് കീപ്പ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഹാൻഡ് റെയിലിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഈ ഒരു കൊടുത്തിരിക്കുന്ന ടെൻ എം എമ്മിന്റെ ഈ ഒരു സോളിഡ് റോഡ് നല്ല ഭംഗിയാണ് റൗണ്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്യാപ്പ് ശ്രദ്ധിക്കേണ്ടത് ഒരു മിനിമം ടെൻ സെന്റിമീറ്റർ ആണ് നമ്മൾ ഇതിന്റെ ഗ്യാപ്പ് കൊടുക്കാറുള്ളത്. ഇവിടെ പക്ഷേ നമ്മൾ സെവൻ സെന്റിമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്യാപ്പ് കുറച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഡിസൈൻ പ്രകാരം ഈ ഒരു ഗ്യാപ്പാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ മുകളിലോട്ട് ഹാൻഡ് റെയിലിന്റെ കണ്ടിന്യൂഷൻ പോയത് അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഹാൻഡ് റെയിലിന്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റെയർ കേസിന്റെ സൈഡിൽ നമ്മൾ സ്ട്രിങ്ങിന്റെ ടോപ്പിലാണ് വെൽഡ് ചെയ്ത് കൊടുത്തെങ്കിൽ ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സൈഡ് ഫിക്സിംഗ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ സൈഡ് ഇത് കംപ്ലീറ്റ് ഇവിടെ മാത്രമല്ല, ഇവിടെ മൊത്തത്തിൽ ഒരു വേറെയും ഏരിയാസ് ഉണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഈ ഒരു സീൻ ബിലോ എന്ന് പറഞ്ഞ ഈ ഭാഗം ഇതൊക്കെ കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട് ഡബിൾ ഹൈറ്റിലാണ് ഈ വീട് ഈ ഒരു സൈഡൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഡിസ്റ്റൻസ് ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത് ആ ഒരു സെവൻ സെന്റിമീറ്റർ തന്നെയാണ് കീപ്പ് ചെയ്തിട്ട്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ ഒരു സൈഡിലാണ്. സൈഡിൽ നമ്മൾ ഫസ്റ്റ് പ്ലാസ്റ്ററിങ് കട്ട് ചെയ്തതിന് ശേഷം അവിടെ ഒരു എം എസിന്റെ ഫ്ലാറ്റ് ബാർ, എം എസിന്റെ ഒരു പട്ട സ്ട്രൈറ്റ് ആയിട്ട് അതിന് അകത്ത് അടിച്ചു കൊടുത്തിട്ട് അതിലാണ് നമ്മളിത് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഈ ഒരു റാഡ് കട്ട് ചെയ്ത് വെൽഡ് ചെയ്തെടുത്തിട്ടാണ് ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അത് തന്നെ അതുകൊണ്ട് തന്നെ നമുക്കിത് ഒന്ന് പോലും ഫ്ലോറിലോട്ട് ഡ്രില്ല് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടോ ഫ്ലോറിലോട്ട് ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളോ വന്നിട്ടില്ല. സൈഡ് ഫിക്സിംഗ് ആണ്. സൈഡ് ഫിക്സിംഗ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ബലത്തിന്റെ കാര്യം ചോദിക്കും ചില ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷെ നല്ല സ്ട്രെങ്ത് ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പിൽ പിന്നെ നമ്മൾ വുഡാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് അവിടെ എല്ലാം സ്റ്റെയർ കേസിനും ഇവിടെ എല്ലാം നമ്മൾ വുഡ് തന്നെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ വുഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു സാമ്പിൾ പീസ് ഞാൻ കാണിക്കാം. ഇതാണിപ്പോൾ നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന വുഡ്. ഈ വുഡ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് സാധാരണ നമ്മൾ മഹാഗണി തേക്കൊക്കെയാണ് കൊടുക്കാറുള്ളെങ്കിലും ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന കരിവാക എന്ന് പറയുന്ന ഈ വുഡാണ്. നല്ല ഒരു കുറച്ച് ഓയിൽ കണ്ടന്റും കൂടി വരുന്ന ഈ കരിവാക എന്നുള്ള വുഡ് നല്ല ഭംഗിയാണ്. ഫൈനൽ പോളിഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. നമ്മളുടെ സ്കോപ്പിൽ ഇത് വിത്തൗട്ട് പോളിഷിലാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. കാരണം ഇവിടുത്തെ ഇന്റീരിയറിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് ക്ലയൻ്റ് ആണ് ഇതിൽ ഏത് പോളിഷ് വേണമെന്ന് തീരുമാനിക്കാറുള്ളത്. അത് ഇതിൽ ഫൈനൽ പോളിഷും കൂടിയും വരാനുണ്ട്. മാത്രമല്ല നമ്മൾ സ്റ്റെപ്പിൽ ചെയ്ത വുഡിനെ കുറിച്ചും കൂടി നമുക്കൊന്ന് കാണാം. ഇതിൽ നമ്മൾ സ്റ്റെപ്പിൽ കൊടുത്തിരിക്കുന്ന വുഡിന്റെ കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ എം എസിന്റെ പ്ലേറ്റ് കൊടുത്തതിന് ശേഷം അതിൽ ടോപ്പിലും ബോട്ടത്തിലും രണ്ട് സൈഡിലും പാനലിങ് കൊടുത്തിട്ടാണ് ഈ വുഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ തിക്നെസ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ടോപ്പിൽ നമ്മൾ ഏകദേശം ഒന്നേകാൽ ഇഞ്ച് തിക്നെസ്സിലാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്, അര ഇഞ്ച് തിക്നെസ്സിലാണ് ബോട്ടത്തിലും ഇത് അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മെറ്റലിൻ്റെ പ്ലേറ്റ് ഇതിൽ വിസിബിൾ ആവില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വുഡ് മാത്രമാണ് ഇതിൽ കാണുന്നത്. പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. നമുക്ക് വേറെ രണ്ട് വേറെയുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ടോപ്പിൽ മാത്രം വുഡ് ഫിക്സ് ചെയ്യുന്ന രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് നമുക്ക് കുറച്ച് എക്സ്പെൻസ് കുറച്ച് ചെയ്യാം, വുഡും നമുക്ക് ടോപ്പിൽ മാത്രം വെച്ചാൽ മതി എന്നുള്ളതാണ്. അതിന് എക്സ്പെൻസ് തീർച്ചയായിട്ടും കുറവായിരിക്കും. പിന്നെ ഇവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സാധാരണ ഇതിൻ്റെ ത്രെഡ് നമുക്കിവിടെ മുപ്പത് സെൻറ്റിമീറ്ററാണ് ത്രെഡ് കിട്ടുന്നത്. ഈ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കുറച്ച് വീതി കൂട്ടിയിട്ട് അത് ക്ലയൻറ്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് വീതിയിൽ ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഈ സീൻ ബിലോ സീൻ ബിലോയിൽ മാത്രമല്ല ഈ സീൻ ബിലോയിൽ മാത്രമല്ല നമ്മൾ ഔട്ട് സൈഡിലും കൂടി ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം. ഇത് കംപ്ലീറ്റ് നിങ്ങൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഹാൻഡ് റെയിലും ആണെങ്കിലും എക്സ്റ്റി പുറത്തുനിന്നുള്ള എയർ പാസിങ്ങിനായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈഡിലും ലൈറ്റും എയർ പാസിങ്ങും കിട്ടാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലാണ് ഇവിടെ ഗ്രിൽസ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇനിയെല്ലാം സ്ലൈഡിങ് വിൻഡോസും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. മാത്രമല്ല നമ്മൾ തന്നെ ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സീലിങ്ങിന്റെ ഡിസൈനും കൂടെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു ലിവിങ് സീൻ ബിലോക്ക് ശരിക്കും താഴ്ന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു സീലിംഗ് ഇത് ഇത് മെറ്റലിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. മെറ്റലിന്റെ C N C plate cut ചെയ്തതിന് ശേഷമാണ് അത് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. മൂന്നുക്ക് ഒന്നിന്റെ ജി പി പൈപ്പ് വെച്ചിട്ടാണ് അതിന്റെ ഫ്രെയിം സെക്ഷൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതും ഒരു നല്ലൊരു തീമാണ്. ഇത് ടോട്ടലി ഒരു മെറ്റൽ കോമ്പിനേഷൻക്ക് പറ്റിയ തീമാണ്. മാത്രമല്ല ഇനി നമ്മൾ ഈ മാസ്റ്റർ ബെഡ്റൂമിലെ ഔട്ട് സൈഡ് ബാൽക്കണിയിലും കൂടി നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഇതേ ഡിസൈൻ തന്നെയാണ്. ഇവിടെ നമ്മൾ വുഡ് തന്നെയാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. വെർട്ടിക്കലായിട്ട് ആ ഒരു സെയിം പാറ്റേണും ഡിസൈൻ തന്നെയാണ്. ചില ആളുകൾ ചോദിക്കാറുണ്ട് എക്സ്റ്റീരിയറിൽ നമ്മൾ വുഡ് കൊടുത്തു കഴിഞ്ഞാൽ വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഡാമേജ് ആവില്ല എന്നുള്ളത്. ശരിക്കും ഇവിടെ വെള്ളവും മഴയും വെയിലും ഒരുമിച്ച് തട്ടിക്കഴിഞ്ഞാൽ വുഡ് ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ ഡയറക്റ്റ് ഒരു മഴ തട്ടുന്ന ഏരിയ അല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയൊരു പ്രോബ്ലം ഇവിടെ വുഡിന് വരില്ല. ഇത് പാക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ റൂഫ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. ഈ ഒരു ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ഔട്ട് സൈഡ് വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ്. ഈ പ്രത്യേകിച്ച് ഈ ഒരു റൂഫിന്റെ ഡിസൈനും കൂടി ഇവിടെ വന്നതുകൊണ്ട് തന്നെ.